ബർക്കത്തിന് വേണ്ടി മാത്രം ഒരു ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുക. തീരെ ഒഴിവുണ്ടായിട്ട് വന്നല്ല, എൻ്റെ മകൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രം വന്നതാ. ഖുറാസാൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്ത് ഒരു മഹാനായിരിക്കുന്നൊരു തങ്ങളുമുണ്ട്, തങ്ങളുടെ ഭാര്യയുമുണ്ട്, മൂന്ന് കുട്ടികളുമുണ്ട്. നന്നായി പഠിച്ചോ, അത് പറഞ്ഞ് അവസാനിപ്പിക്കും, പെട്ടെന്ന് അവസാനിപ്പിക്കും. അങ്ങനെ കാലങ്ങൾ കുറെ കഴിഞ്ഞു. ബഹുമാനമാക്കപ്പെട്ട സയ്യിദ് അവറുകൾ അതാ വഫാത്തായി. ശേഷം അവിടെയുള്ളത് ഭാര്യയും മൂന്ന് കുട്ടികളുമാണ്. സുബ്ഹാന ജല്ല ജലാലാദം മാസങ്ങളോളം മഹദി അവറുകൾ പട്ടിണി കിടക്കുകയാണ്. നാട്ടുകാര് തങ്ങന്മാരെ മറന്നുപോയി. ഞങ്ങളെ നാട്ടിൽ ഒരു തങ്ങളുണ്ടല്ലോ, ബഹുമാനമാക്കപ്പെട്ട Mudees Thangal വഫാത്തായല്ലോ, മഹാനവറുകളുടെ ഭാര്യ ആയിഷയും മക്കളും പട്ടിണിയിലാണല്ലോ എന്നൊരു ചിന്ത ആ രാജ്യത്തില്ലാതെ വന്നപ്പോൾ പടച്ച തമ്പുരാനെ, ബഹുമാനമാക്കപ്പെട്ടിരിക്കുന്ന ആ അരുമ സന്താനങ്ങളെയും എടുത്ത് പാതിരാ സമയത്ത് ബീവി അവർകൾ രാജ്യം വിട്ടു പോകുന്നു. അരുമ സന്താനങ്ങൾ നിലവിളിക്കുന്നു, ഉമ്മാ വിശന്നിട്ട് വയ്യല്ല ഉമ്മാ, ഉമ്മാ വിശന്നിട്ട് വയ്യല്ല ഉമ്മാ എന്ന് പറഞ്ഞ് അരുമ സന്താനങ്ങൾ നിലവിളിക്കുന്നു. ഉമ്മയതാ നടന്ന് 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 നമ്മൾ നടന്ന് മൈലുകളോളം നടന്ന് വിജനമായൊരു രാജ്യത്തതാ എത്തുന്നു. പാതിരാസമയമാണ്. പടച്ചവനെ, എവിടെയാണ് എൻ്റെ യതീമായ മക്കളെ ഒന്ന് അന്തി ഉറങ്ങുക? പടച്ചവനെ, പരിചയമില്ലാത്ത നാടാണല്ല റബ്ബേ. അങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞു പോകുന്ന ഒരു പഴയൊരു വീടിന്റെ തിണ്ണയിൽ അതാ അരുമ സന്താനങ്ങളെ കെടുത്തി കഅബാലയത്തിലേക്ക് അതാ തിരിഞ്ഞിരുന്നിട്ട് ഉപ്പാപ്പാനോട് പറയുന്നു, നബിയേ, പേരമക്കൾ ഇതാ ഇവിടെയുണ്ട് നബിയേ, വിശന്നിട്ട് വയ്യ നബിയേ, എൻ്റെ നാട്ടുകാർ ഞങ്ങളെ നാട്ടുകാർ ഞങ്ങളെ നോക്കുന്നില്ല നബിയേ, പട്ടിണിയിലാണ് നബിയേ എന്നതാ പറഞ്ഞിട്ട് മദീനയിലുള്ള നബി തങ്ങളെ വിളിച്ചതാ പൊട്ടിക്കരയുന്നു.
ആ സമയത്തിലാണ് രാവിലെ അതാ എഴുന്നേറ്റിട്ട് ആ രാജ്യത്ത് വലിയൊരു ആലിമായ ഒരു പണ്ഡിതനുണ്ട്, പണക്കാരനായ പണ്ഡിതനുണ്ട്, വലിയൊരു പണ്ഡിതനുണ്ട്. ആ പണ്ഡിതന്റെ വീട്ടിലേക്ക് ഈ ബീവി അവറുകൾ അതാ യതീമായ മക്കളെയും കയ്യിൽ പിടിച്ച് ആ കൊട്ടാരത്തിന്റെ മുമ്പിൽ അതാ ചെല്ലുന്നു. ബഹുമാനമാക്കപ്പെട്ടിരിക്കുന്ന ബീവി അവറുകളെ അതാ ആലിമ കണ്ടപ്പോൾ ആ പണ്ഡിതനോട് പറയുന്നു, ഉസ്താദേ, ഞങ്ങൾ മാസങ്ങളോളമായി പട്ടിണിയിലാണ് ഉസ്താദേ, ഭക്ഷണമില്ല ഉസ്താദേ, എന്റെ മക്കള് വിശന്നിട്ട് വയ്യ ഉസ്താദേ എന്ന് പണക്കാരനായ ആലിമിനോട് സാധുവായ തങ്ങളവറുകൾ പറയുമ്പോൾ, ബീവി പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ അതാ ബീവി അതാ പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾ ആദരവായ നബിയുടെ പേരമക്കളാണ് ഉസ്താദേ. യാ മുആദ് ഇത്തഖി ലിസാനക യാ മുആദ്, മുആദേ നാവ് സൂക്ഷിച്ചോ. ബീബി അതാ പണ്ഡിതനായ ഉസ്താദിനോട് പറയുന്നു, ഉസ്താദേ, ഞങ്ങൾ ആരംഭപ്പൂവായ നബിയുടെ പേരമക്കളാണ് ഉസ്താദേ, നബി തങ്ങളുടെ പേരമക്കളാണ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പണ്ഡിതനായ മൊയ്ലിയാരിക്കതാ രോഗം വരുന്നു. ഒയിലില്ലി ഉമ്മത്തിയൽ ഉലമാ, ഒയിലില്ലി ഉമ്മത്തിയൽ ഉലമാ. ആ മൊയ്ലിയാര് ഈ ബീവിയെ പരിഹസിച്ച് ചോദിക്കുന്നു, പെണ്ണേ, നീ തങ്ങളാണ് എന്നതിന് തെളിവ് എന്താണ് പെണ്ണേ? പഠിച്ചോ, ഇത്തഖി ലിസാനക യാ മുആദ്, ഇത്തഖി ലിസാനക യാ മുആദ്, മുആദേ നാവ് സൂക്ഷിച്ചോ. ആരോടാണ് ചോദിക്കുന്നത്? നീ തങ്ങളാണ് എന്നതിന് എന്താണ് ഈ തെളിവുള്ളത്? നീ സയ്യിദാണ് എന്നതിന് എന്താണ് പെണ്ണേ തെളിവുള്ളത്? അതുകൊണ്ട് ഇറങ്ങടി പെണ്ണേ, തങ്ങന്മാരുടെ പേര് പറഞ്ഞിട്ട് ഞാൻ റസൂലുള്ളാഹിയുടെ പേരമകളാണെന്ന് പറഞ്ഞിട്ട് തെണ്ടാൻ വരല്ലേ പെണ്ണേ. والخامس الحبر الإمام محمد هو حجة الإسلام دون تردد.
അരിമ സന്താനങ്ങളെയും എടുത്ത് ആ വീട്ടിൽ നിന്നതാ കരഞ്ഞു വരുന്നു. പണക്കാരെ, ഉമ്മമാരെ, നിങ്ങളെ വീട്ടിലേക്ക് ആരംഭ പൂവായ നബി തങ്ങളുടെ കുടുംബത്തിൽ ഒരു കുട്ടി കടന്നു വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണേ മക്കളെ. എല്ലാവരോടും പറയുന്നു, അവരുള്ള രാജ്യം എപ്പോഴും അലങ്കാരമാ, അവർക്കുള്ള സേവനം ചെയ്യലും പരിഹാരമാ. നീ നടക്കല്ല പോലെ സയ്യിദിന്റെ മുന്നിലായി നടന്നില്ല ആരും തന്നെ എന്നും ബക്കിലായി. സുബ്ഹാന ജല്ല ജലാല. ഈ കൂട്ടത്തിൽ വലിയ ചെറിയ തങ്ങൾ കൂട്ടി എന്റെ പേരമകനാണ് മാലിക്കാൽ. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോലും എത്ര ആലിമായിരുന്നാലും ഒരു റസൂലുള്ളാഹിന്റെ പേരമകനുണ്ടോ? അദ്ദേഹത്തിന്റെ ബാക്കിലെല്ലാം ബാക്കിലല്ലാതെ മുമ്പിൽ കടന്നാൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗക സൗഖത്തിൻ നബി. അല്ലാഹുവിന്റെ റസൂലിന് പൊരുത്തമില്ല കേട്ടോ. നിൽക്കട്ടെ, സമയമില്ല. സുബ്ഹാന ജല്ല ജലാല. ആ ബീവി അവർകളത് എത്തി മക്കളെയും എടുത്ത് ആ രാജകൊട്ടാരത്തിന്റെ മുസ്ലിയാരുടെ വീടിന്റെ മുന്നിൽ നിന്ന് അതാ കരഞ്ഞിട്ട് ഇറങ്ങുന്നു. റബ്ബേ, എന്റെ മക്കളെ എന്ത് ചെയ്യും റബ്ബേ? ഈ മുസ്ലിയാരുടെ മുമ്പിൽ വന്ന് ഞാനതാ കൈനീട്ടിയപ്പോൾ ഒരു കാരക്ക തന്നിട്ടില്ലല്ലോ റബ്ബേ. എന്റെ മക്കളെ വിശപ്പ് വിശപ്പ് സഹിക്കവയ്യാതെ എന്റെ മക്കൾ മരിച്ചു പോകുമോ റബ്ബേ എന്തതാ പറഞ്ഞ് ആ വീടിന്റെ മുകൾ ആ അടിഭാഗത്തിൽ നിന്ന് കൊട്ടാരത്തിൽ നിന്നതാ ഇറങ്ങി റോട്ടിലേക്ക് വന്ന് സുബ്ഹാനല്ലാഹ് നാട്ടുകാരോട് ചോദിക്കുന്നു, മക്കളെ, ഈ രാജ്യത്ത് ഏതെങ്കിലും ഇനി വല്ല പണക്കാരുമുണ്ടോ? ആ സമയത്തിലാണ് നാട്ടുകാര് പറയുന്നത്, ഉമ്മാ ഉമ്മ, ഈ നാട്ടില് അതാ ഒരു യഹൂദിയായ പൂജാരി ഉണ്ട് ഉമ്മ, ഒരു പൂജാരി ഉണ്ട് ഉമ്മ, അദ്ദേഹം നല്ല സ്വഭാവമുള്ള ആളാണ് ഉമ്മ എന്നതാ പറഞ്ഞപ്പോൾ ആരംഭപ്പൂവായ നബി തങ്ങളുടെ പേരമക്കളെ തോളിലേറ്റി അതാ അരുമ സന്താനങ്ങളെയും എടുത്തിട്ട് ആ ഹിന്ദുവായ നസറാ ഹിന്ദുവായിരിക്കുന്ന പൂജാരിയുടെ വീടിന്റെ മുമ്പിലേക്ക് അതാ കടന്നു വരുമ്പോൾ പൂജാരിയായിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീട്ടിലേക്കതാ ആദരവായ നബിയുടെ പേരമകളതാ അരുമസന്താനങ്ങളെയും എടുത്തു വരുമ്പോൾ പൂജാരി അതാ അദ്ദേഹം ഇരിക്കുന്ന കസാലിയിൽ എഴുന്നേറ്റിട്ട് അകത്ത് ചെന്നിട്ട് ഭാര്യയെ വിളിക്കുന്നു, രാധേ, ഓ ശോഭനേ, ഓ ലക്ഷ്മിയേ, നമ്മളെ വീട്ടിലേക്ക് ഇതാ ഒരു ബഹുമാനമാക്കപ്പെട്ട അതിഥി ഇതാ കടന്നു വരുന്നു. നീ അവിടെ ചെന്നിട്ട് കൈപിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവാ മോളെ. നിനക്കുള്ള വീട്ടിൽ വന്ന് കയറലി നല്ലത്, നിനക്കാത്ത ഫലമുണ്ടെന്ന് ഓർക്കൽ വേണ്ടത്. സുബ്ഹാന ജല്ല ജലാല. ആ പൂജാരിയുടെ ഭാര്യ തങ്ങൾ അവരുടെ ഭാര്യനെയും മക്കളെയും വീടിൻ്റെ അകത്തേക്കതാ കയറ്റിയിട്ട് സുബ്ഹാനല്ലാഹ് അവർക്കതാ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തപ്പോൾ ബീവി അവറുകൾ ആ ബഹുമാനമാക്കപ്പെട്ട പൂജാരിയോട് പറയുന്നു, ഓ പൂജാരി, ബഹുമാനമാക്കപ്പെട്ടിരിക്കുന്ന രാഘവാ, ഞാൻ ആദരവായ നബിയുടെ പേരമകളും കുട്ടികളുമാണ്, ഞങ്ങൾ പട്ടിണിയിലാണ്. ഉണ്ടോ? ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹു യഹ്ദീ മൻ യശാ. ഉണ്ടോ? അല്ലാഹു ഹിദായത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് വയറ് നിറച്ച ഭക്ഷണം കൊടുത്ത് അവരോട് ബീവിയോട് പറഞ്ഞു, മോളെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചോളി എന്ന് പറഞ്ഞു. അന്ന് രാത്രി അതാ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൊയ്ലിയാരിക്കതാ ഒരു ഫോട്ടോ കാട്ടി കൊടുക്കുന്നു. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദിബാൻ. നല്ല സ്വർഗത്തിന്റെ തോട്ടം. മൊയ്ലിയാർ കണ്ണു തുറന്നിട്ട് ചോദിക്കുക, നബിയെ, ഇതാർക്കുള്ള ഈ തോട്ടം? പഠിച്ചു വെച്ച മക്കളെ, സമയമില്ല, ഞാൻ സമയം പെട്ടെന്ന് ചുരുക്കി, കുറെ ധൃതിയുള്ള ആളാ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, ആർക്കുള്ളതാണ് നബിയെ ഈ തോട്ടം എന്ന് ചോദിച്ചപ്പോൾ ആദരവായ നബി തങ്ങൾ പറയുന്നു, മൊയ്ലിയാരെ, ഇത് മുഅ്മിനീങ്ങളായ മക്കൾക്കുള്ളതാണ്, മുഅ്മിനീങ്ങൾക്കുള്ള സ്വർഗത്തിലെ തോട്ടമാണ്. അപ്പൊ ഈ മൊയ്ലിയാർ ചോദിക്കുക, ഞാൻ മുഅ്മിനല്ലേ, ഞാൻ മൊയ്ലാരല്ലേ, മൊയ്ല മോമിനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദരവായ നബി തങ്ങൾ അത് ആ മൊയ്ലിയാരോട് ചോദിക്കുകയാണ്, നീ മൊയ് മോമിനാണ് എന്നതിന് എന്താണ് തെളിവ്? നീ മോമിനാണ് എന്നതിന് എന്താണ് തെളിവ്? കാരണം ബീവിനോട് ചോദിച്ചില്ലേ ഈ മൊയ്ലിയാര്, നീ തങ്ങളാക്ക് എന്താ തെളിവ്? റസൂലുള്ളാഹിനെ തിരിച്ചു ചോദിച്ചു, റസൂലുള്ളാഹിന്റെ പേരമക്കളാ, തൊടുമ്പോ സൂക്ഷിച്ചോളണം.
തൊടുമ്പോൾ സൂക്ഷിച്ചോളണം. സുബ്ഹാന ജല്ല ജലാല. മൊയ്ലിയാരങ്ങ വഷളായി. സുബ്ഹാന ജല്ല ജലാല. അതേ സമയത്തിൽ പൂജാരി അതാ സ്വപ്നം കാണുന്നു. അല്ലാഹുവിന്റെ റസൂൽ അതാ പൂജാരിക്കതാ സ്വപ്നം കാട്ടിക്കൊടുക്കുന്നു. ആ പൂജാരി അതാ ചോദിക്കുന്നു, നബിയേ, ഈ സ്വർഗം ആർക്കുള്ളതാണ് നബിയേ? ഇത് ആർക്കുള്ളതാണ് നബിയേ എന്ന് ചോദിച്ചപ്പോൾ ആദരവായ നബി തങ്ങൾ പറയുന്നു, മോനെ, ഇത് മുഅ്മിനീങ്ങൾക്കുള്ളതാണ് മോനെ. നബിയേ, ഞാൻ മുഅ്മിനായി കഴിഞ്ഞാൽ ഈ സ്വർഗം എനിക്ക് തരുമോ നബിയേ? തരാമോനെ. ആ കാഫ് ആ യഹൂദിയായിരിക്കണ മജൂസിയായിരിക്കണ പൂജാരിക്ക് ആദരവായി നബി തങ്ങളതാ ഷഹാദത്ത് കേൾവി ചൊല്ലിക്കൊടുക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സുബ്ഹാന ജല്ല ജലാല. രാവിലെ ഒരു കുട്ടിച്ചാക്ക് നിറയെ സ്വർണ്ണാഭരണങ്ങളുമായി മുസ്ലിയാരതാ പണ്ഡിതനതാ പൂജാരിയുടെ വീട്ടിലേക്കതാ കടന്നു വന്നിട്ട് പൂജാരിയോട് പറയുന്നു, പൂജാരി, ഇന്നലെ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്ന ആ ബീവിനെയും മക്കളെയും എനിക്കൊന്ന് തരുമോ മോനെ? ഈ സ്വർണങ്ങളൊക്കെ നിനക്ക് തരാമോനെ. ആ സമയത്ത് ആ സന്ദർഭത്തിലാണ് പൂജാരിയായി ഇസ്ലാമിലേക്ക് വന്ന മഹാൻ പറയുന്നത്, ഓ ഉസ്താദേ, ഇന്നലെ നിങ്ങൾ കണ്ടിരിക്കുന്ന സ്വപ്നം പോലെ നിങ്ങളെ വല്ലിപ്പി നമ്മുടെ നേതാവായ നബിതങ്ങൾ എനിക്കും അതാ സ്വർഗത്തിന്റെ സ്വപ്നം അതാ കാട്ടി തന്നു. അതുകൊണ്ട് മോനെ, ആദരവായ നബി തങ്ങളുടെ കുടുംബത്തിനെ ഞാൻ ഇന്ന് മുതൽ വിട്ടു തരുകയില്ല മോനെ. നിന്റെ പണം എനിക്ക് ആവശ്യമില്ല മോനെ. കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമാലും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. അങ്ങനത്തെ സ്വർഗത്തിന്റെ അവകാശികളിൽ അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനേ.
നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. പടച്ചവനെ, ഇവിടെ നടത്തപ്പെടാൻ വേണ്ടി പോകുന്ന ആ മഹത്തായ ദുആ സമ്മേളനത്തിൽ ആർക്കെല്ലാം ആമീന്ന് പറയാൻ അള്ളാഹു നീ ഭാഗ്യം നൽകിയിട്ടുണ്ടോ അവരെ ചുണ്ടുകൾക്ക് സുബ്ഹാനല്ലാഹ് വേഗത്തിൽ തന്നെ കഅബാലയത്തിൽ ചെന്ന് ഒരു മഹത്തായിരിക്കുന്ന രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ ഈ മജ്ലിസ് ഉപകാരപ്പെടുത്തണേ റഹ്മാനേ.